Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു, ലോകത്തെ മൊത്തം സ്നേഹിക്കുന്നു വളരെയധികം, അല്ലെ? പിതാവിന് ഒരൊറ്റ ആഗ്രഹം മാത്രമുള്ളൂ, നമ്മളെപ്പറ്റി തൻ്റെ മകനെ പോലെ ആയിത്തീരുക എന്നുള്ളത്, യേശുവിന്റെ ഹൃദയം പോലെ ആയിത്തീരുക എന്നുള്ളത്, അല്ലെ? യേശുവിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കരുണയുള്ള ഹൃദയം, അല്ലെ? പിതാവിനോട് വളരെയധികം എന്താ പറയുക, അനുസരണയുള്ള ഹൃദയം, ഒരുപാട് താഴ്മയുള്ള ഹൃദയം, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരുപാട് നന്മയുള്ള ഹൃദയം, അല്ലെ? നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു ഹൃദയം. യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരു കപ്പ് പച്ചവെള്ളം, ചൂട് പോലും ആക്കേണ്ട കാര്യമില്ല, പച്ചവെള്ളമാണെങ്കിൽ പോലും നമ്മളിൽ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെ, യേശുവിന്റെ ശിഷ്യന്മാർക്ക് ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് യേശുവിന് ചെയ്ത പോലെ തന്നെയാണ്. അതിന് റിവാർഡ്, പ്രതിഫലം ദൈവം തരിക തന്നെ ചെയ്യും, അല്ലെ? ദൈവം ആർക്കും കടക്കാരനല്ല. ദൈവം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്തത് പോലും ദൈവം പറയുന്നത്, യേശു പറയുന്നത് യേശുവിന് ചെയ്യുന്ന പോലെയാണ്. അപ്പൊ അതൊരു നന്ദിയുള്ള ഹൃദയമാണ് യേശു കാണിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നന്ദിയുള്ളൊരു ഹൃദയമായിരിക്കണം നമ്മളും എന്നാണ് യേശു നമ്മളെപ്പറ്റി ഉദ്ദേശിക്കുന്നത്, അല്ലെ? അത് ആണ് ഇന്നത്തെ ടോപ്പിക്, ഹാർട്ട് ഓഫ് gratitude. അത് എന്തിന്, എങ്ങനെ, എന്തിനു വേണ്ടി എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്തെ നന്ദി പറഞ്ഞു കർത്താവ്, അങ്ങയുടെ സ്നേഹം പോലൊരു സ്നേഹമില്ല. Thank you Jesus master God. യേശുവെ ഞങ്ങളെ തേടിയെത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങേനെ പോലെ ഞങ്ങളെ ആക്കി തീർക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. എങ്ങനെ പോലെ ദൈവമില്ലല്ലോ കർത്താവെ. Thank you Jesus master God. അങ്ങയുടെ കരുണ ഞങ്ങളെ എന്നും തേടിയെത്തുന്നു കർത്താവ്. ഒരിക്കൽ പോലും ഞങ്ങളുടെ പാപത്തിനനുസരിച്ചുള്ള ഒരു ശിക്ഷയോ അങ്ങനെയൊന്നും തന്നെ അങ്ങ് ഞങ്ങളോട് ചെയ്തിട്ടില്ല. എന്നും കരുണയോട് മാത്രം പെരുമാറുന്നു കർത്താവെ. Thank you so much master. Thank you Jesus master God. ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധമാക്കുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങാനുള്ള ടീച്ച് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സങ്കീർത്തനങ്ങളിലേക്ക് പോകാൻ. സങ്കീർത്തനം 30-ാമത്തെ സങ്കീർത്തനം ഡേവിഡിന്റെയാണ്. അത് ഡേവിഡിന്റെ സങ്കീർത്തനമാണ്. 30-ാമത്തെ സങ്കീർത്തനത്തിന്റെ 3ഉം 4ഉം വാക്കുകൾ ഇങ്ങനെ വായിക്കുന്നത്. ആദ്യം 4-ാമത്തെ വാക്ക് വായിക്കാം, പിന്നെ തിരിച്ച് 3-ലേക്ക് വരാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. 4-ാമത്തെ വാക്ക്, യഹോവയുടെ വിശുദ്ധന്മാരെ അവന് സ്തുതി പാടുവിൻ, അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവിൻ. യഹോവയുടെ വിശുദ്ധന്മാരെ, യഹോവയുടെ വിശുദ്ധന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ മക്കൾ, അല്ലെ? ദൈവം യേശുക്രിസ്തു തന്ന രക്തം കൊണ്ട് നമ്മൾ വാഷ് ചെയ്തിരിക്കുന്നു, നമ്മൾ വീണ്ടെടുത്ത് വാഷ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അവന്റെ സെയിൻസ് ആയി മാറിയിരിക്കുന്നു, വിശുദ്ധന്മാരായി മാറിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരോട് ദൈവം പറയുക, ദൈവത്തിന് സ്തുതി പാടുവിൻ, അല്ലെ? അപ്പൊ മൂന്നാമത്തെ വാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുക, യഹോവ നീ എന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരകയറ്റിയിരിക്കുന്നു, ഞാൻ കുഴിയിൽ ഇറങ്ങിപ്പോകാതിരിക്കാൻ നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു, അല്ലെ? അപ്പോ യേശു നമ്മളോട് ചെയ്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഓർക്കുമ്പോൾ, ക്രോസ് ഓഫ് കാൽവരിയിൽ എന്താണ് ദൈവം നമ്മളോട് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് നന്ദി പറയാതിരിക്കാൻ സാധിക്കത്തില്ല, അല്ലെ? എങ്ങനെയുള്ള മനുഷ്യരായിരുന്നു, അല്ലെ? എങ്ങനെ ഉള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു നമ്മൾ. പാപത്തിന്റെ പടുകുഴിയിലായിരുന്നു. എഫേസ്യർക്ക് ലേഖനത്തിൽ 2-ാമത്തെ ചാപ്റ്ററിലേക്ക് വരെ നമ്മൾ ഇങ്ങനെ കാണും, നമ്മുടെ പാപത്തിൽ മരിച്ചവരായിരുന്നു നമ്മൾ, അല്ലെ? നമ്മളുടെ ഗ്രേറ്റ്നെസ്സോ ഗുഡ്നെസ്സോ കൊണ്ടൊന്നും അല്ല യേശു ക്രിസ്തു വന്നത്, നമ്മളുടെ അടുത്തേക്ക് വന്നത്, നമ്മൾ ഇന്ന് ജീവിക്കുന്നവരാക്കി മാറ്റിയിരിക്കുന്നത്, അല്ലെ? നമ്മളുടെ ചെയ്തികൾ കാരണം, അല്ലെ, നമ്മൾ തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ, നമ്മൾ നമ്മളെ തന്നെ പാതാളത്തിലേക്ക് കൊണ്ടുപോകാണല്ലോ എന്ന് മനസ്സിലാക്കിയ ദൈവം തന്റെ ഒരിക്കലും കെട്ടുപോകാത്ത സ്നേഹം കൊണ്ട്, ഒരിക്കലും എന്താ പറയുക, ആർക്കും മനസ്സിലാകത്തില്ല ദൈവത്തിന്റെ സ്നേഹമല്ലേ. എന്തിനാണ് ദൈവം നമ്മൾ സ്നേഹിക്കുന്നത്, ഇത്രമാത്രം സ്നേഹിക്കുന്നുള്ള കാര്യം ഒരു വ്യക്തിക്ക് പോലും ഒരു കാലത്തും ഇപ്പൊ നമ്മൾ ജീവനോട് ഇരിക്കുന്ന കാലത്ത് മനസ്സിലാവത്തില്ല. നമ്മൾ അവിടെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവൻ നമുക്ക് വെളിപ്പെടുത്തി തരുക തന്നെ ചെയ്യും, അല്ലെ? പക്ഷേ ദൈവത്തിന്റെ, ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, ദൈവത്തിന്റെ സ്നേഹം വളരെ ആഴമുള്ളതാണ്, അല്ലെ? ഒന്നിനും കൊള്ളാത്തിരുന്ന ആൾക്കാരായിരുന്നപ്പോ നമ്മളെ തേടിയെത്തി ക്രോസ് ഓഫ് കാൽവറി നമ്മൾക്ക് വേണ്ടി പാപമായിട്ട് തീർന്നു, നമ്മൾക്ക് വേണ്ടി മരിച്ചതാണ് യേശു ക്രിസ്തു. ആ ദൈവത്തോട്, അല്ലെ, ആ ദൈവത്തോട് നന്ദി പറയുക എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ നാമം റിമെമ്പർ ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ നന്ദി പറയും, അല്ലെ? യേശു എന്നുള്ള വാക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോ, അല്ലെ, നന്ദി പറയും. അത് കൂടെ കൂടെ വരട്ടെ, അത് ഓർത്തോണ്ടിരിക്കട്ടെ, യേശുവിനെ പറ്റി ഓർത്തോണ്ടിരിക്കും നമ്മൾ, അല്ലെ? അപ്പോ നമ്മൾ നന്ദി പറയുന്നവരായിരിക്കും, അല്ലെ? നമ്മളെ വെറുതെ ആ എന്താ പറയുക, കുഴിയിൽ നിന്ന്, ആ ശവപ്പറമ്പിൽ നമ്മളെ കയറ്റിക്കൊണ്ട് വരിക തന്നെയല്ലേ ചെയ്തത്. സങ്കീർത്തനം 66 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മളെ ഇന്ന് ജീവനോടെ കാക്കുന്നു. സങ്കീർത്തനം 66-ന്റെ 8-9 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവിൻ, അവന്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിക്കാൻ, അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നുമില്ല. ഈ Jesus ഇന്നും നമ്മളെ ജീവനോടെ കാക്കുന്നു. നമ്മൾ ഇന്ന് യേശുവിലായിരിക്കുക എന്നുള്ളത് ആ നമ്മളുടെ വലിയ കഴിവ് കൊണ്ടൊന്നുമല്ല. നമ്മൾ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല, അല്ലെ? ഓ, ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുന്നോണ്ട്, ഞാൻ വളരെയധികം ബൈബിൾ വായിക്കുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയണ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ദൈവത്തിൽ നമ്മളായിരിക്കണമെങ്കിൽ നമ്മൾ നിൽക്കുന്നതല്ല, നമ്മൾ നിർത്തുന്നത്, അല്ലെ? നമ്മളെ തന്റെ ഹൃദയത്തോട് കൂട്ടി അവൻ എന്താ പറയാ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അല്ലെ? ഒന്നിനും തന്നെ അവന്റെ കയ്യിൽ നിന്ന് നമ്മളെ പിടിച്ചുകൊണ്ട് പോകാൻ സാധിക്കത്തില്ല. യേശു ഉള്ളത് കൊണ്ടാണ്, യേശു നമ്മളെ കാക്കുന്നുണ്ടാണ് ഇന്ന് നമ്മൾ ദൈവത്തിന്റെ വഴിയെ കൂടെ നമ്മൾക്ക് നടക്കാൻ സാധിക്കുന്നത്, അല്ലെ? അവന്റെ ഹൃദയം എന്നും നമ്മൾക്ക് വേണ്ടിയാണ്. അവന്റെ എന്താ പറയുക, ജീവിതം തന്നെ നമ്മൾക്ക് വേണ്ടിയാണ് യേശു ജീവിക്കുന്നത്. യേശുവിന്റെ ഹൃദയത്തിന്റെ താളങ്ങൾ അതെല്ലാം നമ്മൾക്ക് വേണ്ടിയാണ്. അപ്പൊ എത്രമാത്രം നന്ദിയുള്ള ഹൃദയം ആയിരിക്കണം അല്ലെ? നന്ദിയുള്ള ഹൃദയം ഉള്ളവരായിരിക്കുക. യേശു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യേശു ഒരു കപ്പ് വെള്ളം നമ്മളുടെ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, യേശുവിന്റെ ശിഷ്യന്മാരായിരിക്കുന്ന ആർക്കും കൊടുത്താൽ വെള്ളം തിളപ്പിക്കേണ്ട പോലും കാര്യമില്ല. അതൊരു വെള്ളം ഒരു ചായയാക്കി മാറ്റേണ്ട കാര്യം പോലുമില്ല, ഒരു കോഫിയാക്കി മാറ്റേണ്ട കാര്യം പോലുമില്ല. കിണറ്റിൽ നിന്ന് കോരിയെടുക്കുക, അതേപോലെ ആർക്കെങ്കിലും കൊടുത്താൽ മതി. അതിനും കൂടെ റിവാർഡ് തരുന്ന ദൈവം അല്ലെ? അതിനും കൂടെ എന്താ പറയുക, നിങ്ങൾ അങ്ങനെ ചെയ്തല്ലോ, നന്ദി, നിങ്ങൾ അവർക്ക് മറ്റുള്ളവർക്ക് ചെയ്തപ്പോ നിങ്ങൾ എനിക്കാണ് ചെയ്തതെന്ന് എന്ന് വിചാരിക്കുന്ന ദൈവം അല്ലെ? അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ ഹൃദയം അതാണ്. നമ്മള് പരസ്പരം സ്നേഹിക്കണം എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു അല്ലെ? അപ്പൊ നമുക്കറിയാം, പോള് സോളായിരുന്ന കാലത്ത് അല്ലെ, അന്ന് ചർച്ചിനെ പേഴ്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് യേശു പോളിനോട് സോളിനോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയല്ലേ, സോൾ, നീ എന്തിനാണ് എന്നെ പേഴ്സിക്യൂട്ട് ചെയ്യുന്നത് അല്ലെ എന്നാ ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം നമ്മളെ എല്ലാരെയും കാണുന്ന സ്വന്തമായിട്ടാണ് അല്ലെ? അപ്പോ നമ്മൾ എന്തെങ്കിലും മറ്റുള്ളവരോട് ഒരു thank you ഒക്കെ പറയുമ്പോ ദൈവത്തോട് പറയുന്ന പോലെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഹൃദയമുള്ളവരായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ യേശുക്രിസ്തുവിനെ പോലെ ഹൃദയമുള്ളവരായിരിക്കുക അല്ലെ നമ്മൾ എന്നാണ് പിതാവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ ഹൃദയവും യേശുവിന്റെ മനസ്സും ഉള്ളവരായിരിക്കുക. അപ്പൊ യേശു എന്നപ്പോ നമ്മള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് അത് യേശുവിന് ചെയ്യുന്ന പോലെ തോന്നുവാണെങ്കിൽ അപ്പൊ യേശുവിന്റെ ഹൃദയത്തെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കിയേ അല്ലെ? അപ്പോ അവര് എന്താ പറയുക, ശിഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോ അല്ലെങ്കിൽ അവര് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതൊക്കെ വിചാരിക്കുമ്പോ ദൈവത്തിന്റെ ഹൃദയത്തെ നന്ദി കൊണ്ട് നിറയുകയോ ചെയ്യുന്നത് അല്ലെ? ദൈവത്തിന് നന്ദി കൊണ്ട് നിറയേണ്ട കാര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും യേശുവിന്റെ ഹൃദയം അങ്ങനെ ഒരു ഹൃദയമാണ്, യേശുവിന്റെ മനസ്സ് അങ്ങനത്തെ ഒരു മനസ്സാണ്. അതുപോലത്തെ ഒരു മനസ്സും അതുപോലത്തെ ഒരു ഹൃദയമുള്ളവരും ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ഒരു നന്ദിയുള്ള ഹൃദയമുള്ളപ്പോൾ അല്ലെ, നമ്മള് ദൈവത്തെ പോലെയാവുന്നു, ദൈവത്തിന്റെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ അടുക്കുന്നു അല്ലെ? നന്ദിയുള്ള ഹൃദയമുള്ളവർക്ക് യേശുവിനോട് നന്ദിയുള്ളപ്പോ ദൈവമേ അങ്ങ് ഇന്ന് എനിക്ക് ചെയ്തിരുന്ന കാര്യത്തിനായിട്ട് നന്ദി ഞാൻ പറയുന്നു. ദൈവമേ അങ്ങ് എന്റെ ജീവിതത്തിന്റെ വഴികാട്ടിയായിട്ട് എന്റെ കൂടെ ഉണ്ടല്ലോ. ദൈവമേ എനിക്ക് എന്റെ വർക്ക് പ്ലേസിൽ എനിക്ക് എന്റെ പ്രോജക്ട് തീർക്കാൻ എനിക്ക് ഹെൽപ്പ് ചെയ്തല്ലോ. ദൈവമേ എന്റെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ അങ്ങ് കൂട്ടായിട്ടുണ്ടല്ലോ. ദൈവമേ എനിക്ക് ഫൈനാൻഷ്യൽ ട്രബിൾ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ ഹെൽപ്പ് ചെയ്തുള്ളൂ. കർത്താവേ എനിക്കിപ്പോ ഒരു ട്രബിളും ഇല്ലാതെ എനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ സാധിക്കുന്നല്ലോ. ദൈവം അങ്ങയുടെ കൈകൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. എല്ലാ കാര്യത്തിനും എപ്പോഴും ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അല്ലെ, നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ ഹൃദയം പോലെ മാറിക്കൊണ്ടേ ഇരിക്കുന്നു അല്ലെ? യേശു എല്ലാ കാര്യത്തിനും നന്ദിയുള്ളവനായിരിക്കുന്ന പോലെ അല്ലെ, നമ്മളുടെ ഹൃദയവും ദൈവത്തിന്റെ ഹൃദയം പോലെ ആയി മാറിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, രണ്ടാമത്തെ കൊരിന്ത്യർക്കകത്ത് 3-ാമത്തെ ചാപ്റ്ററിന്റെ 18-ാമത്തെ വാക്യങ്ങളിൽ പറഞ്ഞേക്കുന്നത്, നമ്മൾ അൺവേൽഡ് ആയിട്ടുള്ള മുഖം കൊണ്ട് ദൈവത്തിലേക്ക് നോക്കും, ദൈവത്തിന്റെ ഗ്ലോറിലേക്ക് നോക്കുമ്പോൾ അല്ലെ, ദിനംപ്രതി നമ്മൾ യേശുവിന്റെ ഇമേജിലേക്ക് നമ്മൾ മാറും അല്ലെ. ഒരു ഡിഗ്രി ഗ്ലോറിൽ നിന്ന് വേറൊരു ഡിഗ്രി ഗ്ലോറിയിലേക്ക് അല്ലെ, നമ്മൾ അവനിലേക്ക് അടുത്തോണ്ടിരിക്കും അല്ലെ. നമ്മളൊരു നന്ദിയുള്ള ഹൃദയമായിട്ട് ദൈവമേ ഞാൻ നന്ദി പറയുന്ന കർത്താവ് നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് നമ്മൾ നടക്കുമ്പോ യേശുവിന്റെ അടുത്തേക്കാണ് നമ്മൾ നടക്കുന്നത്, ചെല്ലുന്നത് അല്ലെ. അപ്പോ നമ്മളുടെ ഹൃദയം, നമ്മളുടെ ജീവിതം ഓരോ ദിവസം തോറും എന്താ മാറിക്കൊണ്ടിരിക്കും, ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കും, ട്രാൻസ്ഫോർമേഷൻ ഹാപ്പൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ ദിവസം പ്രതി നമ്മളങ്ങനെ ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തോണ്ടിരിക്കുമ്പോൾ ദൈവത്തെ പോലെ ആയിത്തീരുക നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതാണല്ലോ പിതാവിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം അല്ലെ. അപ്പൊ ദൈവം യേശുക്രിസ്തു നമ്മൾക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ നന്ദി പറയാൻ നമുക്ക് ഹൃദയമുള്ളപ്പോൾ നമ്മുടെ സ്വഭാവം മാറുമ്പോ ചുറ്റോട് ചുറ്റും കാണുന്നതിന് എല്ലാം അതിന്റെ ബ്യൂട്ടി കാണാൻ നമുക്ക് സാധിക്കും അല്ലെ. നമ്മുടെ എന്താ പറയാ കാഴ്ചപ്പാട് തന്നെ മാറും അല്ലെ. നമ്മുടെ സമൂഹത്തോടുള്ള കാഴ്ചപ്പാട് മാറും. മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താൻ നമുക്ക് സാധിക്കും അല്ലെ. സാധാരണ മനുഷ്യന്റെ സ്വഭാവം എടുത്ത് നോക്കുവാണെങ്കിൽ നന്മ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു ആൾക്കാരാണ് മനുഷ്യവർഗം എന്ന് പറഞ്ഞാൽ അല്ലെ. അതിപ്പോ നമ്മളുമൊക്കെ അങ്ങനെ തന്നെയാണ്. നേരത്തെ ഈ കുറ്റം കണ്ടെത്താനാണ് മനുഷ്യർക്ക് എന്നും താല്പര്യം. അപ്പൊ നമുക്ക് ജനസിസ് തന്നെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ദൈവം തന്നെ പറഞ്ഞിരിക്കുന്ന മനുഷ്യന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈവിളിലേക്ക് എപ്പോഴും, തിന്മയിലേക്ക് എപ്പോഴും ചാഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയമാണ് മനുഷ്യന്റെ അല്ലെ. അപ്പൊ മറ്റുള്ളവർ കുറ്റം കണ്ടെത്താൻ, ഇനി ദൈവത്തിലും കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു തരത്തിലുള്ള മനസ്സാണ് മനുഷ്യവർഗത്തിനുള്ളത് അല്ലെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണെങ്കിൽ അത് നമ്മളൊരു തീരുമാനം എടുക്കും, ദൈവമേ എനിക്ക് ഇതുപോലത്തെ ഒരു ആൻസറാണ് എനിക്ക് വേണ്ടതെന്നൊരു തീരുമാനം നമ്മൾ എടുക്കും അല്ലെ, എന്ത് കാര്യത്തിലാണെങ്കിലും. അപ്പൊ അങ്ങനെ ഒരു ആൻസർ അല്ല ദൈവം നമുക്ക് തരുന്നതെങ്കിൽ നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ആറ്റിറ്റ്യൂഡ് പലരും മനുഷ്യരിലും ഉണ്ടല്ലോ അല്ലെ. നമ്മളെല്ലാവരിലും ഉണ്ടായിരുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്, ദൈവമേ എനിക്ക് ഇന്ന ആൻസർ അല്ലേ വേണ്ടിയിരുന്നത് അല്ലെ, അങ്ങ് എനിക്ക് തന്നില്ലല്ലോ. അപ്പൊ അത് ആ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ചില ആൾക്കാരെങ്കിലും ദൈവത്തോടൊരു അറിയാതെയെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കലിപ്പ് വരുന്ന കാണാൻ പറ്റും. ചില ആൾക്കാരൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ കാര്യം തന്നെ, ദൈവം ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ആൻസർ ഇന്ന രീതിയിൽ കിട്ടിയില്ല അല്ലെ. പ്രത്യേകിച്ച് ആരുടെയെങ്കിലൊക്കെ അസുഖം ഭേദമാകുന്ന കാര്യത്തെ പറ്റിയൊക്കെ അതിനൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അസുഖം ഭേദമാകാതെ അവർ മരിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവരുടെ കുടുംബത്തിൽ പ്രാർത്ഥിച്ചിരുന്നവർക്ക് പലർക്കും ദൈവത്തോടൊരു ദേഷ്യവും കലിപ്പും ഒക്കെ ഉണ്ടായിട്ട് മാറി പോകുന്നത്, ദൈവത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ദൈവത്തിനറിയാം ഒരു വ്യക്തിക്ക് എത്രമാത്രം സമയം ദൈവം ഈ ലോകത്തിൽ കൽപ്പിച്ചിട്ടുണ്ടെന്ന് അല്ലെ. ആ ഒരു സമയം ആകുമ്പോഴേക്കും അതിപ്പോ പ്രായം കുറഞ്ഞതാണെങ്കിലും യങ് ആയിരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഓൾഡ് ആയിരിക്കുമ്പോഴാണെങ്കിലും അത് നമ്മൾ പോയേ പറ്റും. ദൈവമാണ് നിശ്ചയിക്കുന്നത് അല്ലെ. ഒരു മനുഷ്യന്റെ ആയുസ് 70 വർഷം അല്ലെങ്കിൽ എങ്ങനെ കൂടിപ്പോയാലും എന്താ പറയുക 80 വർഷം അല്ലെ എന്നാണ് സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നത്. അപ്പോ നമ്മള് എന്താ പറയുക, നമ്മളോട് സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥന ഇതാണ്, ഞങ്ങളെ ഞങ്ങളുടെ ദിവസം കൗണ്ട് ചെയ്യാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ അല്ലെ. അപ്പൊ അങ്ങനെ കൗണ്ട് ചെയ്യാൻ നമുക്കറിയാമെങ്കിൽ വിസ്ഡമുള്ളൊരു ഹൃദയം അല്ലെ, നമുക്ക് വിജ്ഞാനമുള്ളൊരു ഹൃദയം ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് ദൈവത്തിനൊപ്പം നടക്കണമെന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് നന്ദിയുള്ളൊരു ഹൃദയമുള്ളപ്പോ ദൈവത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ ദൈവത്തോട് നമ്മൾ നന്ദി പറയുമ്പോൾ, കർത്താവേ ഈ വ്യക്തികളെ എന്റെ ജീവിതത്തിൽ ഉപയോഗിച്ചല്ലോ അല്ലെ, എനിക്ക് നന്മയ്ക്കായിട്ട് അവരെ ഉപയോഗിച്ചല്ലോ അല്ലെ. അപ്പൊ ആ വ്യക്തികളോട് നമുക്ക് നന്ദി പറയാനുള്ള ഹൃദയമുണ്ടാകും. ചുറ്റോട് ചുറ്റിക്കുന്ന ആൾക്കാരുടെ കുറ്റമെന്നും കണ്ടെത്താതെ എന്താ പറയുക, നമുക്ക് അവരുടെ നന്മ കണ്ടെത്താനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകും നന്ദിയുള്ള ഹൃദയം ഉണ്ടെങ്കിൽ അല്ലെ. ഇനി നന്ദി ഇല്ലാത്ത ഹൃദയമാണെങ്കിൽ എന്ത് വരും? കാഠിന്യമുള്ള ഹൃദയമുള്ള വ്യക്തികളായി പോകും അല്ലെ. കാഠിന്യമുള്ള ഹൃദയമുള്ള വ്യക്തികളാണെങ്കിൽ, ഗോസിപ്പ് പറയുന്നവരാണെങ്കിൽ, മറ്റുള്ളവരെ കുറ്റം പറയുന്ന ആൾക്കാരാണെങ്കിൽ, അവരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഹൃദയത്തിൽ നന്ദി ഇല്ല എന്നുള്ളതാണ് അല്ലെ. നന്ദി ഇല്ലാത്തത് കൊണ്ടാണ്, നന്ദിയുള്ള ഹൃദയം ഇല്ലാത്തവരായതുകൊണ്ടാണ് എപ്പോഴും മറ്റുള്ള കാരുടെ കുറ്റം പറയാനും പിന്നെ എന്താ പറയുക അങ്ങനെയൊക്കെ ഒരു ത്വരയുള്ളത്. അപ്പൊ അങ്ങനെ ആ നന്ദിയില്ലാത്ത ഹൃദയമുള്ളവരായിരിക്കും എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് അഹങ്കാരം വരും അല്ലെ. ഓ, ഞാൻ വലിയവനാണ് അല്ലെ, എനിക്ക് എന്താ പറയുക ഇതിനേക്കാളും മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കും, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, എനിക്ക് കുറേയും കൂടെ അധികം കഴിവുണ്ട് അല്ലെ. അപ്പൊ അവിടെ എന്താ പറ്റുന്ന വെച്ചാൽ ഇപ്പൊ ഞാൻ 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 എന്നുള്ളൊരു തോന്നൽ വരുമ്പോ പറ്റുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എന്നെ ഞാനാക്കിയ ദൈവത്തെ മറന്നു പോകും നമ്മൾ അല്ലെ. ഞാനിപ്പോ എന്താ പറയുക, എനിക്കിത് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിചാരിക്കുക, കഴിവ് വന്നത് ദൈവത്തിൽ നിന്ന്. അപ്പൊ അവിടെ നന്ദിയില്ലാത്ത ഹൃദയം ഉള്ളതുകൊണ്ടാണ് എനിക്ക് മറ്റുള്ളവർ ഞാൻ വലിയതാണ്, ഞാൻ എന്താ പറയുക എനിക്ക് ഇതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു അഹങ്കാരത്തിലേക്ക് നമ്മൾ പോകുന്നു അല്ലെ. അപ്പൊ റോമർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 18 തൊട്ട് താഴേക്കുള്ള വാക്കുകൾ ആ മൊത്തം ചാപ്റ്റർ വായിക്കും, 18 തൊട്ട് 32 വരെ വാക്കുകൾ വായിക്കുമ്പോൾ റോമർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ കാര്യം ഞാൻ പറയുന്നത് 18 തൊട്ട് 32 വരെയുള്ള വാക്കുകൾ വായിക്കാൻ നമുക്കറിയാം എങ്ങനെയുള്ള മനസ്സ് ഉള്ള വ്യക്തികളാണ് ഈ ലോകത്തിൽ ഉള്ളവർ എന്നെ പറ്റി പറഞ്ഞിരിക്കുക അല്ലെ. അപ്പൊ ഇത് ലോകത്തില് തന്നെ ഉള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. പല വിശ്വാസികളുടെ ഇടയ്ക്കുമൊക്കെ നടക്കുന്ന കാര്യം, പല വിശ്വാസികളെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പൊ അവിടെ എന്താ പറയുക, 18 തൊട്ട് 24 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. റോമക്കാരുടെ ലേഖനത്തിന്റെ 1 തൊട്ട് 1 ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 18 തൊട്ട് 24 വരെയുള്ള വാക്കുകൾ നമുക്ക് പെട്ടെന്നൊന്ന് വായിക്കാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല ഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്നും വെളിപ്പെടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നതും അവർക്ക് വെളിവാക്കിയിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്കു വെളിവായി വെളിപ്പെടുത്തി വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടത് തന്നെ. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായി പോയി. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയത്തിലെ മോഹങ്ങളെ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 21-ാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അപ്പൊ ദൈവം ആരെന്നുള്ള കാര്യം തന്റെ സൃഷ്ടികൾ വഴി ദൈവം കാലാകാലങ്ങളായിട്ട് വെളിപ്പെടുത്തി കൊടുത്തോണ്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല ദൈവത്തെ എനിക്ക് അറിയത്തില്ലെന്ന്. ഇപ്പൊ ഏത്തിസ്റ്റാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർ ദൈവമില്ലെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പോ നിരീശ്വരവാദികൾ, നമ്മൾ ഇന്റർനെറ്റിലൊക്കെ എടുത്ത് നോക്കിയപ്പോ തലങ്ങും വിലങ്ങുണ്ട് നിരീശ്വരവാദികൾ അല്ലെ. മലയാളത്തിൽ തന്നെ ഒരുപാട് എന്താ പറയുക പ്രസംഗങ്ങളൊക്കെ നമ്മൾ കാണാൻ പറ്റും നിരീശ്വരവാദികളുടെ. പക്ഷെ അവർക്ക് ഒരു വ്യക്തിയെ പോലും, നിരീശ്വരവാദിക്കല്ലേ ലോകത്തിലെ ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല ദൈവം ഇല്ല എന്ന്, എനിക്ക് ദൈവമില്ലെന്നോ എനിക്ക് അറിയത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതിനൊരു ദൈവം ഇട കൊടുത്തിട്ടില്ല അല്ലെ. യേശുക്രിസ്തു ഈ ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ തന്റെ എന്താ പറയുക തന്റെ മഹത്വത്തെ പറ്റി താൻ ആരെന്ന് തന്റെ സൃഷ്ടി വഴി എല്ലായ്പ്പോഴും എന്താ പറയുക വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ചന്ദ്രനും സൂര്യനും അല്ലെ, സകലതും ഈ ലോകം മൊത്തം തന്റെ ചരാചരങ്ങൾ മൊത്തം ദൈവം സൃഷ്ടിച്ച സകലതും ദൈവത്തെ പറ്റി വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ദൈവത്തെ മനുഷ്യർക്ക് അറിയത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. മനുഷ്യന് ദൈവത്തെ അറിയാം. ഒരു ഏത്തിസ്റ്റിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ദൈവമേ എന്ന് വിളിക്കാത്ത ഒരു ദിവസം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അവന്റെ ശരീരം ഒന്ന് വേദനിച്ച് നോക്കട്ടെ, ദൈവമേ എന്ന് വിളിക്കുമല്ലോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉള്ള മനുഷ്യര് ദൈവത്തെ അറിയാം. സകല മനുഷ്യരും ദൈവം ആരെന്നറിയാം അല്ലെ. അപ്പൊ ചിലർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട് യേശുക്രിസ്തു എന്നുള്ള പേര് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദൈവത്തെ മനസ്സറിഞ്ഞ് വിളിക്കുവാണെങ്കിൽ, ദൈവമേ എന്ന് വിളിക്കുവാണെങ്കിൽ അല്ലെ, വേറെ ഓരോ പേരുകളിലും അല്ല വിളിക്കുന്നത്, ലോകം സൃഷ്ടിച്ച ജീവനോടുള്ള ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നെങ്കിൽ ദൈവം തന്റെ പുത്രനെ തീർച്ചയായിട്ടും വെളിപ്പെടുത്തി കൊടുത്തിരിക്കും അല്ലെ. ദൈവം അതാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയാകുമ്പോ ദൈവം ഉണ്ട് എന്നറിയാൻ വേണ്ടി കൂടെ ഈ ലോകത്തുള്ള മനുഷ്യർ ദൈവത്തോട് നന്ദി കാണിക്കാൻ താല്പര്യമില്ലാതിരിക്കുന്നത് കൊണ്ട് ഒരു ഹാർട്ട് ഓഫ് gratitude ഇല്ലാത്തതുകൊണ്ട്, നന്ദിയുള്ള ഹൃദയം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് എന്താ പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ 21-ാമത്തെ വാക്ക് ഇങ്ങനെയാ പറയുന്നത്, നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ വ്യർത്ഥരായി തീർന്നിരിക്കുന്നു, അല്ലെ? അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടു പോയിരിക്കുന്നു. ദൈവത്തോട് നന്ദി കാണിക്കുന്ന ഹൃദയം അല്ല നമുക്കുള്ളതെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ഹൃദയം ഇരുണ്ടു പോവുക തന്നെ ചെയ്യും, അല്ലെ? ദൈവത്തോട് അതെങ്ങനെയാണ് ഇരുണ്ടു പോകുന്നത്? ദൈവത്തോട് നന്ദി കാണിക്കുവോ, ദൈവത്തെ എന്താ പറയണേ, മഹത്വത്തെ പറ്റി നന്ദി പറയുകയോ ചെയ്യാതിരിക്കുന്ന ആൾക്കാര് എന്താ പറയുക, ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോവുകയോ ചെയ്യുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്തോറും എങ്ങോട്ടാ പോകുന്നത്? ഇരുട്ടിലേക്കാ പോകുന്നത്. അവരെ ഹൃദയം ഓട്ടോമാറ്റിക്കലി എന്താ ഇരുണ്ടു പോവുക തന്നെ ചെയ്യും, അല്ലെ? അവരുടെ ചിന്തകൾ, അവരുടെ നിരൂപണങ്ങൾ വ്യർത്ഥമായി തീർന്നിരിക്കും. ഫൂളിഷ്നെസ് ആയിരിക്കും അവർ ചെയ്യുന്ന മുഴുവൻ. പുറമേ നോക്കുമ്പോ അവര് സംസാരമൊക്കെ അവര് തന്നെ വിചാരിക്കും, അയ്യോ ഭയങ്കര ബുദ്ധിയും വെളിവും വിവേകവും എന്നൊക്കെ വിചാരിക്കും, അല്ലെ? ചില ഏത്തിസ്റ്റുകളുടെയൊക്കെ നിരീശ്വരവാദികളുടെയൊക്കെ പ്രസംഗമൊക്കെ യൂട്യൂബിലൊക്കെ കേട്ട് നോക്കുമ്പോ അവർ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവര് തങ്ങളങ്ങനെ ഭയങ്കര വിജ്ഞാനമുള്ളവർ, അവര് ഭയങ്കര ബുദ്ധിയുള്ളവരെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് ഹോളി സ്പിരിറ്റ് ഫില്ല് ചെയ്തിരിക്കുന്ന ഒരാളത് കേട്ട് കഴിയുമ്പോൾ ദൈവം ഇത് എന്തോന്ന് വർത്താനം പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവും, അല്ലെ? അപ്പോ ദൈവത്തോട് അടുക്കുന്തോറും നമ്മുടെ ഹൃദയത്തിന് വെളിച്ചമുണ്ടാവുക ചെയ്യുന്നത്. ദൈവത്തോട് അടുക്കുന്തോറും നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് ദൈവത്തിന്റെ മനസ്സ് പോലെ, ദൈവത്തിന്റെ ഹൃദയം പോലെ ആയിത്തീരുകയോ ചെയ്യുന്നത്. അപ്പൊ അല്ലെ, ദൈവത്തിന് അകന്നു പോകുന്തോറും ദൈവത്തോട് നന്ദി കാണിക്കാതെ, ദൈവത്തിന്റെ മഹത്വത്തെ പറ്റി എന്താ പറയുക, അത് പ്രേസ് ചെയ്യാതിരിക്കുന്ന ആൾക്കാര് അവരുടെ ഹൃദയം കല്ല് പോലെ കട്ടിയുള്ള ഇരുണ്ടായിട്ടുള്ള ഹൃദയമായി തീരുകയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുക, ഭയങ്കര ജ്ഞാനികളാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർ മൂഢരായിപ്പോയി. അവര് അക്ഷയനായ ദൈവത്തിന് തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പശു, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപ സാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു, അല്ലെ? അപ്പൊ ദൈവം ജീവിക്കുന്ന ദൈവത്തെ ഇഷ്ടപ്പെടാതെ, ജീവിക്കുന്ന ദൈവത്തിന് നന്ദി കൊടുക്കാതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ കൂടെ ആയിരിക്കാൻ താല്പര്യമില്ലാതിരിക്കുന്ന ആൾക്കാരാണ് സംസാരിക്കാൻ പോലും സാധിക്കാത്ത ഓരോ ഐഡിൽസ്, അല്ലെ, ഓരോ എന്താ പറയുക, രൂപസാദൃശ്യത്തിലുള്ള മനുഷ്യന്റെയും പശുക്കളുടെ നാൽക്കാലി ഇഴജന്തുവിന്റെയൊക്കെ രൂപത്തിലുള്ള പ്രതിമകൾ ഉണ്ടാക്കി അതിനെ വർഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇസ്രായേലിലെ ആൾക്കാർക്കും സംഭവിച്ചത്, അല്ലെ? ദൈവം മോസസുമായിട്ട് എന്താ പറയുക, സീനായിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ അവർക്ക് കാളക്കുട്ടിനെ അവർക്ക് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റി, എങ്ങനെ അതിന്റെ ചുറ്റോട് ചുറ്റും അവർക്ക് ഓടാൻ പറ്റി, അല്ലെ? അത് ഹൃദയം കട്ടിയായിപ്പോയി, നന്ദിയില്ല. ദൈവം അത്രയും നാൾ ചെയ്തു കൊടുത്തു, അവരെ കണ്ണിന്റെ കണ്ണിന് മുമ്പിലാണ് അവർക്ക് ദൈവം അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തെന്ന് ഓർക്കണം. അവര് തന്നെയാണ് റെഡ് സീ ക്രോസ് ചെയ്ത് വന്നെന്ന് ഓർക്കണം. എന്നിട്ടും കൂടെ ദൈവത്തോട് നന്ദി ഇല്ലാതിരിക്കുന്നത് കൊണ്ട് അവർ ഹൃദയം കട്ടിയായിപ്പോയി. അതുകൊണ്ട് അവർക്ക് സ്വർണം കൊണ്ട് കാളനുണ്ടാക്കി അതിന്റെ ചുറ്റോട് ചുറ്റും ഓടാൻ സാധിച്ചു, അല്ലെ? ദൈവം ചെയ്യുന്നതിനെ അവർക്ക് നന്ദിയോടെ കാണാൻ അവർക്ക് സാധിക്കില്ല. സംഖ്യാപുസ്തകത്തിന് 16-ലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ദത്തനും കോരയും അബിരാമും എല്ലാം അല്ലെ മോസസിനെതിരായിട്ട് വന്നത്. അത് 250 വേറെ ആൾക്കാരെ എല്ലാം കൂട്ടിക്കൊണ്ട് അല്ലെ, ഓ നീ വലിയ രാജാവ് പോലെ ആകുന്നതിന്റെ കാര്യം എന്താ, ഒരു പ്രിൻസ് പോലെ നീ ആകുന്നതിന്റെ കാര്യം എന്താ? മോശനോട് അവർ ചോദിക്കുക, കോൺഗ്രിഗേഷൻ, ദൈവത്തിന്റെ കോൺഗ്രിഗേഷൻ മൊത്തം നല്ലവരാണല്ലോ, പിന്നെ നീ പിന്നെ വലിയ ആളാകാൻ ശ്രമിക്കും, നീ ബോസ് ആകാൻ ശ്രമിക്കുന്നതിന്റെ കാര്യം എന്താണ്? അപ്പൊ മോശ ചോദിക്കുന്ന കാര്യമുണ്ട്, നിങ്ങൾ ഒരു ചില്ലറ കാര്യമാണ് നിങ്ങളെ അല്ലെ ലേവി ഗോത്രത്തിൽപ്പെട്ടവർ ദൈവത്തിനായിട്ട് മാറ്റിയത് അല്ലെ, ദൈവത്തിന്റെ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി, അവർക്ക് ടാബർനാക്കിൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ബാക്കി വരുന്ന 12 ഗോത്രത്തിക്കാരുടെ മുമ്പിൽ ദൈവത്തിന് വേണ്ടി വർക്ക് വേണ്ടി നിൽക്കാൻ വേണ്ടി അല്ലെ ഒക്കെ ദൈവം അവരെ സെപ്പറേറ്റ് ചെയ്തെന്നുള്ളത് അത് ഒരു ചെറിയ ആയിട്ടുള്ള കാര്യമാണോ അല്ലെ? അത് അത്രയും വലിയ കാര്യം ദൈവം അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടും കൂടെ നന്ദിയില്ലാതെ അവർക്ക് ഇന്ന് എന്താ പറയുക പൗരോഹിത്യം കൂടെ കിട്ടണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഹൃദയത്തിന് നന്ദിയില്ലെങ്കിൽ, നന്ദിയുള്ള ഹൃദയമല്ല എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ അല്ലെ? അപ്പൊ ദൈവം നമ്മോട് പറയുന്നത് ദൈവത്തിന്റെ ഹൃദയം പോലെ, യേശുക്രിസ്തുവിന്റെ ഹൃദയം പോലെ ആയിത്തീരുക, യേശുക്രിസ്തുവിന്റെ മനസ്സ് പോലെ ആയിത്തീരുക, യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. യേശുക്രിസ്തുവിന്റെ മനസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ, നൈർമല്യമുള്ള ഹൃദയമാണ് അല്ലെ, നന്ദിയുള്ള ഹൃദയമാണ്, നന്മയുള്ള ഹൃദയമാണ്, നന്ദിയുള്ള മനസ്സാണ്. എന്താ പറയുക, അതുപോലെ തന്നെ മനസ്സ് നമുക്ക് ഉണ്ടാകണം അല്ലെ? അപ്പൊ അതാണ് ദൈവം നമ്മളെപ്പറ്റി പറയുന്നത്. എന്നും ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ പറയുന്നത്, യേശുവിന്റെ നാമത്തിൽ പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ എഫെസ്യർക്ക് ലേഖനത്തിൽ 5-ാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്ന കാര്യമാണ്. അതെന്തിനാന്ന് വെച്ചാൽ ദൈവം പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് വെറുതെ കുറെ നന്ദി കിട്ടാൻ വേണ്ടി, ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി, ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി, പാടാൻ വേണ്ടിയൊക്കെ ഇഷ്ടംപോലെ എന്താ പറയുന്നത് ഏഞ്ചൽസ് ഉണ്ട്, ദൈവത്തിന് ഇഷ്ടംപോലെ മാലാഖമാരുമുണ്ട്. പക്ഷേ ദൈവം നമ്മളോട് നന്ദിയുള്ളവരായിരിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തിലേക്ക് നമ്മളെ മാറ്റുന്നതിന് വേണ്ടി, യേശുക്രിസ്തുവിന്റെ പോലെ മനസ്സുള്ളവരും ഹൃദയമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ ആയിരിക്കട്ടെ. അതാണ് ഞാൻ പറയുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവേ, അങ്ങനെ പോലും ദൈവമില്ല കർത്താവ്, അങ്ങയുടെ ഹൃദയം പോലും ഒരു ഹൃദയം വേറെയില്ല, അങ്ങയുടെ മനസ്സുള്ള ഒരു മനസ്സില്ല കർത്താവ്. ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഞങ്ങളെ സ്നേഹിച്ച ദൈവം, ഞങ്ങൾ പാപികളായപ്പോൾ ഞങ്ങളെ വീണ്ടെടുത്ത ദൈവം, നന്ദി പിതാവ് കർത്താവേ. അങ്ങനെ പോലെ ഒരു മനസ്സുള്ളവരായിരിക്കട്ടെ ഞങ്ങൾ, അങ്ങനെ പോലെ ഹൃദയമുള്ള വ്യക്തികളായിരിക്കട്ടെ യേശുവെ. ഞങ്ങൾ ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളെ യേശുവിലേക്ക് നയിക്കണമെന്ന് അപേക്ഷിക്കുന്നു, യേശുവിനെ പോലെ ആക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. യേശുവിന്റെ ഗ്ലോറിയിൽ ഞങ്ങൾക്ക് ഡേ ബൈ ഡേ നോക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ ഗ്ലോറിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ കർത്താവ്, ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ യേശുവിനെ പോലെ തന്നെ ഞങ്ങളാക്കി തീരുക തന്നെ ചെയ്യും. പ്രൈസ് ആൻഡ് വർഷിപ്പ് മാസ്റ്റർ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. കേട്ട നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.